ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇഷ്ടമാത്രം സീരിയലിൻ്റെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മഹേഷിനെ ഇഷിതടുത്ത് സംസാരിക്കാതിരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ ഇഷിത വർക്ക് കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന സമയത്ത് മഹേഷ് സിഇഒ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. ഇഷിത തിരിഞ്ഞു നോക്കുമ്പോൾ സിഇഒ, അതിൻ്റെ ഫുൾ ഫോം എന്താണെന്നറിയാവോ? ചേട്ടാ എന്നെ ഓർമ്മയുണ്ടോ എന്നിങ്ങനെ പറയുവാണ്. അത് കേൾക്കുമ്പോൾ ഇഷിതക്ക് ചിരി വരുന്നുണ്ടെങ്കിലും മഹേഷിന് മുമ്പിൽ ഇങ്ങനെ ചിരി വരാതെ ബലം പിടിച്ച് നിൽക്കുവാട്ടോ ഇഷിത. അതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ കോടതിയിൽ നമ്മുടെ ഇഷിതയും കൂടി വരുന്നുണ്ട്. അത് കാണുമ്പോൾ മഹേഷിനത് ടെൻഷൻ തോന്നുവാണ്. കാരണം ഇഷിത എങ്ങാനും മഹേഷിനെതിരായിട്ട്, അതായത് ചിപ്പിക്ക് വേണ്ടിയിട്ട് രചനക്കും അതായത് അവർക്ക് അനുകൂലമായിട്ട് മൊഴി കൊടുക്കുമെന്ന് പറഞ്ഞിട്ടൊരു പേടി മഹേഷിനുണ്ട്. പക്ഷെ കോടതിയിൽ എന്തോ ഒന്ന് സംഭവിക്കുന്നുണ്ട്. മഹേഷിന് വല്ലാത്ത ദേഷ്യം വന്നിട്ട് വക്കീലിനെ പിടിച്ചടിക്കുന്ന ഭാഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല ഇഷിതയും മഹേഷും തമ്മിൽ സംസാരിക്കുന്നുണ്ടോന്നൊക്കെ ആകാശും രചനയും ഒളിഞ്ഞു നോക്കുന്നുണ്ട്. വീട്ടിൽ പോയിട്ട് ആകാശിൻ്റെയും വീട്ടിൽ പോയിട്ട് ആകാശിനെ നല്ല അടി വെച്ച് മഹേഷ് കൊടുക്കുന്നുണ്ട്. അതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കാം, എന്തായാലും ഇഷിത മഹേഷിന് അനുകൂലമായിട്ട് മൊഴി കൊടുക്കുന്നില്ല. എന്തോ വലിയൊരു സംഭവം അവിടെ നടക്കുന്നുണ്ട്. അതാണ് മഹേഷ് അത്ര ദേഷ്യത്തിൽ പെരുമാറണത്. ഒരു കാര്യം ഉറപ്പാണ്, മഹേഷിന് എന്തായാലും ഇഷിത ഇല്ലാതെ പറ്റില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ നാളെ കാണാം. Bye bye.